നിഷാമേ, എന്താ പരിപാടി?
ആദ്യം ഷെയർ ഇട്, ഷെയർ.
ഷെയറൊക്കെ തരാം, ഷെയറൊക്കെ തരാം. എന്താ പരിപാടി?
നമ്മളെ ഫ്രണ്ട് സിദ്ധുവിന്റെ വൈഫിന്റെ Birthday ആണ്.
Birthday ആണ്. അപ്പോൾ
അപ്പൊ അതിന് ചെറിയൊരു കേക്ക്.
ചെറിയൊരു കേക്ക്, ചെറുത് മതിട്ട്. നമ്മൾ ഭക്ഷണം വേസ്റ്റാക്കാൻ പാടില്ല എന്ന് പറഞ്ഞ മാതിരി നമ്മൾ കേക്കും കാര്യങ്ങളും വേസ്റ്റാക്കാൻ പാടില്ല.
ചെറുതൊരെണ്ണം.
മോത്തൊപ്പല് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിരോധിച്ചിരിക്കുന്നു. ആദ്യം തന്നെ പറഞ്ഞിരുന്നു.
നല്ല വിശപ്പുണ്ട്. മൂത്തപ്പലൊന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഷെയർ.
റെഡി ടു ഷെയർ.
ആ. അപ്പോൾ ഫോൺ പിടിക്കാം, ഷെയർ. കമ്പനി അല്ല, അത് കമ്പനിക്ക്.
ഷെയർ കാണിക്കണ്ടട്ടാ.
ഇത് കമ്പനിക്കാണല്ലോ, കമ്പനിക്ക് ലാഭമുള്ളപ്പോ എനിക്ക് ബില്ല് വേണം, ബില്ല് വേണം, ബില്ല് വേണം.
ബില്ലൊക്കെ തരും.
ആ, നീ നടക്ക് നടക്ക് നടക്ക്.
ക്യാമറ പിടി.
ആ ക്യാമറ ഇനി ബോസ് നടക്കും. ഞാൻ ആ കേക്കിനുള്ള ഓർഡർ ചെയ്യാൻ പോവാണ്. നമ്മളെ സ്വന്തം അൽവഫ, അൽവഫ ബേക്കറി കൊടുക്കാൻ. അങ്ങനെ കേക്ക് ഓർഡർ. ഇതിലേതാ സമയം?
ഇതെത്രയാണ് പറഞ്ഞത്?
കുറഞ്ഞത് ഇതിലേതാ? ആ ഇതെടുത്താലോ, ചോക്ലേറ്റിന്റെ? ഏ?
ഇത് രണ്ടും ഒരേ റേറ്റ് തന്നെയാണ് തോന്നുന്നു.
ജാവൈ. പിന്നെ കേക്ക് മേടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വാ മക്കളെ, വാ വാ. ഇന്നത്തെ ഫുഡ് ആരോഗ്യ അപ്പോ? ഏ അങ്ങനെ രാത്രി 12 മണി കഴിഞ്ഞ്, 12 മണി ആയാ, ഇതിൽ 10 മിനിറ്റ് കൂടുതലുണ്ട് വണ്ടിയിൽ.
Birthday ക്ക്
11 പറയില്ല, അതിന്റെ ഇടയിൽ കയറി പറയില്ലേ, എന്റെ അവസരം മുഴുവൻ വിജി പറയും. അപ്പോൾ നമ്മുടെ ചാനലിൽ കുറേ നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ടാ. അപ്പോൾ നമ്മളിന്നൊരു വീഡിയോ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഒന്നും കൂടി ഇടാൻ പോവാണ്. ഇത് പറപ്പിക്കാനുള്ള പരിപാടിയാണ്. എന്ത് പറഞ്ഞു സമയം? ഇതൊന്നും പറയാത്ത സമയം.
ജല്ലേ പറയുമ്പോ പറഞ്ഞാ മതി.
അതായത് നമ്മൾ കഴിച്ചിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ ഊക്കലുണ്ടല്ലോ, അത് ആദ്യം ഒഴിവാക്കണോ, ഇന്നെങ്കിലേ രക്ഷപ്പെടുള്ളൂ. നിസാമേ, ഇതെന്താ എന്റെ മൂഞ്ചി കാണിക്കാം, തന്റെ മൂഞ്ചി ഒന്ന് കാണിച്ചാ.
എന്റെ മൂഞ്ചി ഇതിൽ ഇഷ്ടം പോലെ ഒന്ന് കേറി.
എന്റെ ആ മൂഞ്ചി ഒന്ന് പരട്ട മൂഞ്ചി ഒന്ന് കാണിക്കണം.
ജി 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 എന്ന് അന്റേത് മാത്രം കാണിച്ചാ മതി.
അല്ലല്ല, എന്റെ ആ പരട്ട മൂഞ്ചി കാണിക്കണം.
നമ്മളിതാ അങ്ങോട്ട്. എടാ എടാ, നജുനെ വിളിക്കണ്ട്.
നിസാമേ, എന്റെ മൂഞ്ചി സൂപ്പറാട്ടെന്ന്, അടിപൊളിയാ, നല്ല ഇസ്തിരിട്ട പോലെ ഉണ്ട്.
ഇന്നെങ്ങനെ എടുക്കണം എന്തിനാ അത്?
ഇയ്യല്ലടാ നമ്മളാരാ, ഇജ്ജ് നമ്മളെ മുത്തല്ലടാ. നിസാമേ, അന്നെ കൊണ്ട് വേണം ഈ ചാനൽ റീച്ച് ആവാൻ.
താലിബേ, വീഡിയോ ഒന്ന് പോസാക്കോ.
ആ. പോസാക്കി. സമയം കണ്ടറിഞ്ഞിട്ടുള്ള പരിപാടി തന്നെയാണല്ലോ.
ഏതാ ഇത്? എന്താ ചെയ്യാ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കടയുടെ ഉള്ളിലിരുന്നിട്ട് ഭ്രാന്ത് പിടിക്കുമ്പോഴുള്ള സോങ്ങുകളാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് നേരെ പോവട്ടോ, നമുക്ക് ഇനി Birthday വീട്ടിലേക്ക് പോവാം. അപ്പോൾ അതിന് നമ്മൾ കാത്തു നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം അൻസാറിനെയാണ്. അൻസാർ ഇപ്പോൾ വരാൻ പറഞ്ഞിട്ട് കയറി പോയിട്ടുണ്ട്, പക്ഷെ മൂപ്പരെ കാണാനൊന്നുമില്ല. നിസാമിൻ്റെ ഫോണിലാണെങ്കിൽ പറ്റിക്കണേ, എൻ്റെ ഫോണിലാണ് പറ്റിക്കണേ. പറഞ്ഞു വരുമ്പോൾ നമ്മളൊക്കെ കഞ്ഞികളാട്ടോ. ഫോണിൽ വരെ ഒരു ഉറുപ്പ്യ കയറ്റൂല ആറികൾ. പക്ഷേ വളരെ മോശം നിസാമ,
മോശം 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 മോശം.
വളരെ മോശമാണ്. അപ്പോൾ നമ്മൾ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മളൊരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ ഇത് ക്ലിക്ക് ആവുകയാണെന്നുണ്ടെങ്കിൽ നിസാമേ നമ്മളടുത്ത വെറൈറ്റി വെറൈറ്റി ആയിട്ട് വരും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഞങ്ങൾ ഡെയിലി ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അതെന്തായാലും ഒരു കോമഡി തന്നെ ആയിരിക്കും അല്ലേ നിസാമേ?
കോമഡിയും ട്രാജഡിയും ഒക്കെ ഉണ്ട്.
ലൈഫല്ലടാ, ജീവിതം, ജീവിതം ഇങ്ങനെ പോവും.
എന്നോട് ഒന്ന് വിളിക്കാൻ വേണ്ടി വിളിച്ച.
അന്നെന്നെ പാത്തയെ അന്നെന്നെ തോ തോ തോ. അല്ലാതെ തന്നെ ഡോക്യുമെന്ററി ഉണ്ട്, അതായത് ട്രാവൽ ഡോക്യുമെന്ററി പോലെ അയാൾ ചെയ്യുന്നുണ്ട്.
ആ, അത് വേറെ. ഇപ്പൊ അടുത്ത് തുടങ്ങിയത്, അതിപ്പോ അടുത്ത് തുടങ്ങിയത്.
ആ
പക്ഷെ അയാൾക്ക് മുന്നുണ്ടല്ലോ നല്ല എളുപ്പമായിട്ട് കുക്കിങ്ങിന്റെ പറ ഒരു വേറെ അലമ്പ് വർത്താനവും ഇല്ല. സാധനം ഉണ്ടാക്കുക, പോസ്റ്റ് ചെയ്യുക, അതിന്റെ എക്സ്പ്ലനേഷൻസ് വളരെ ബ്രീഫായിട്ട് പറഞ്ഞുതരിക.
പിടിച്ചാൽ
പക്ഷെ എന്റെ ഈ സ്ഥിരിമോന്തയാണെന്ന് ആകെ അലമ്പായത്.
എന്താ ഈ ഇതൊക്കെ എടുത്തടാ, ഇസ്തിരി ഇട്ട പോലെ ഇല്ല.
ഇസ്തിരി അടിച്ചല്ലോ.
എന്താ നമ്മള് പൈനാപ്പിളിന്റെ പുറന്തോലൊക്കെ ചെത്തിയിട്ട് ഇങ്ങനെ വെക്കും.
ഇനി ജീവിതത്തിൽ ഇനിയൊരു ട്രോളിന് സമയം കിട്ടാണ്ട.
അതാ ആ പൈനാപ്പിളിന്റെ മുകളിലുള്ള ആ കുരു കുരുയൊക്കെ കളഞ്ഞിട്ട് പൈനാപ്പിളിനെ ഇങ്ങനെ വെക്കൂലേ, അതേപോലെ ഉണ്ട്.
ചോദിച്ചാ ചോദിച്ചാ ഈ പൈനാപ്പിൾ ചെത്തിയ കണ്ടിണ്ടാ? പൈനാപ്പിൾ അല്ല, തോല് കളഞ്ഞത് ഇങ്ങനെ ഇരിക്കണ കണ്ടില്ലേ? ഈ മുഖം കാണുമ്പോ എന്തെങ്കിലും തോന്നുന്നുണ്ടോ എനിക്ക്? പൈനാപ്പിളിന്റെ മോന്ത പോലെ ഉണ്ടാ?
അപ്പൊ ആ പൈനാപ്പിളിന്റെ
ഇല്ല ഇല്ല നമ്മള് സെറ്റാട്ടാ.
അതായത് നമ്മൾ എങ്ങനെ ഉള്ളിലത്തെ അല്ല മേലത്തെ ആ കുരുകുരുപ്പ് കളയാൻ നോക്കിയാല് കുറച്ചവിടെ ബാക്കി ഉണ്ടാവും ഇല്ലേ, അതേപോലെ ഉണ്ട് ഇപ്പൊ ഓന്റെ
പിന്നെ അല്ല പിന്നെ
ആ
മോന്ത.
ഇത് കയ്യബദ്ധം പറ്റിയതാണ്.
ഇന്ന അവിടേക്ക് കൊണ്ടുപോയി.
പിന്നെ.
അല്ലടാ അൻസാറേ, നമ്മള് മൊയന്തായ
വിളിച്ചോക്ക്.
എന്താവോ
മൊയന്താവുന്നൊക്കെ തോന്നുന്നു. ആരും കാണലില്ല. വണ്ടിയില്ലടാ ഇവിടെ, സിദ്ധുവിൻ്റെ വണ്ടിയില്ലടാ,
ലൈറ്റൊക്കെ ഉണ്ടല്ലോ. മറ്റൊരുണ്ടോ അവിടെ?
വണ്ടിയൊക്കെ പോയിക്കണല്ലോ.
ആളില്ല അവിടെ. ആ ലൈറ്റ് ഇട്ടിട്ട്.
ഇതൊന്ന് വിളിച്ചൊന്ന് വിളിച്ചേ. സർപ്രൈസ് കൊടുക്കാൻ വന്ന് നമ്മളാണല്ലോ സർപ്രൈസ് ആയത്.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെ മറ്റേ നമ്മളെ എന്താ Birthday പറയാനുള്ള ആൾക്കാരൊക്കെ എവിടെ?
ഉറങ്ങിയാ? വിളിക്ക്, എല്ലാരും ഉണ്ട് ഞങ്ങളെ വീട്ടില്. ഞാൻ വിളിച്ചതാ, അങ്ങോട്ട് വായോ വീട്ടിക്ക്. അവിടെ ചെറിയ പാർട്ടിയൊക്കെ വെക്കാം നമുക്ക്, Birthday ഒക്കെ അല്ലേ. എന്നാ പുറത്തേക്ക് പോയാ, ഞങ്ങൾ പുറത്തുണ്ട്. എന്താ അവിടെ ഉണ്ട് നിങ്ങളെ റൂമില്? റൂമിന്റെ അവിടെ ബെല്ലടിച്ചിട്ട് ബെല്ലടിയില്ലല്ലോ. നിങ്ങൾ എവിടേക്കാ പോയില്ലേ? എന്റെ വണ്ടിയൊന്നും ഇല്ലല്ലോ ഇവിടെ. എന്റെ വണ്ടിയൊന്നും ഇല്ലല്ലോ ഇവിടെ.
എടാ നാറിയ, എനിക്ക് ഒറ്റക്ക് ഫുഡ് അടിക്കാൻ പോയിണ്ടായിരുന്നല്ലേ?
ഇങ്ങോട്ട് വായോ. ആ ആ ഇങ്ങളെ
ആടാ ആ അമ്പ അമ്പ അമ്പാടാ.
ആ
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഇപ്പോ?
ഇന്ന് ഇങ്ങോട്ട് വായോ,
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്
ഇങ്ങോട്ട് വായോ.
ആ
ഇപ്പോ?
എന്നിട്ട് ഉറങ്ങീന്ന് ആക്കേ.
എവിടെ
ആ ആയിക്കോട്ടോ.
എവിടെയാണ്?
ഹോട്ടലിൽ ഫുഡ് അടിക്കാൻ പോയിക്കണ്.
അമൂർല.
ലുലയ്യലെവിടെ?
ബീച്ചില്.
ബീച്ചിലെന്താ?
അതാണ് ഈ ടെന്റടി എന്ന് പറഞ്ഞല്ലേ എന്നാള്? അതാണ് അന്ന് ടെന്റടി എന്ന് പറഞ്ഞല്ലേ?
അല്ല, ഇജിന്നോടെന്താ പറഞ്ഞേ?
എന്നാ അവിടെ പോരാ.
ഇജിന്നോടെന്താ പറഞ്ഞേ? മോനെ വേറെ എന്തേലും.
വൈബ് കിട്ടും, വൈബ് കിട്ടും. വണ്ടി എടുക്ക്,
ആ എന്നാ വൈബ്. ആ എന്നാ ആയിക്കോട്ടെ,
വൈബ് വൈബ് എങ്കി വൈബ്. നീ വാ വാ വാ
ഫുഡ് അങ്ങോട്ട് ഓർഡർ ചെയ്താൽ മതി.
ശരി.
വായോ. ലുലയ്യ ബീച്ചിൽ എവിടെയാണ്?
ആ
വാ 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 വാ, കേറി കേറി, സമയം കളയണ്ട. അല്ലടോ, അല്ല ഇതിപ്പോ നമ്മളാണ് സർപ്രൈസ് ആയത്, അവരാ സർപ്രൈസ് ആയത്, ആരാ സർപ്രൈസ് ആയത്?
സസിയായി. എന്താ സസി?
ഞാൻ പോവാ.
ആരാ സർപ്രൈസ് ആയത്?
സസി
വാടാ.
അവര് ചെലപ്പോ ഒന്ന് ഫാമിലി ആയിട്ട് അടിച്ചു പൊളിക്കാൻ കഴിച്ചിട്ട് പോയതായിരിക്കും.
നീ നീ കൈകാര്യം ചെയ്യൂ.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യം.
ഞാനാ
പ്രോഗ്രാമായിട്ട് എന്തായാലും എന്താ
ഏതാണ് വെയിലുള്ളത് നോക്കണല്ലോ.
പോന്നു, നമ്മളെ കേക്ക് മുറിക്കുന്നു,
നമ്മളെ ഒഴിവാക്കാൻ വേണ്ടി
നമ്മളെ കേക്ക് മുറിക്കുന്നു, അവിടുത്തെ അവർ ഫുഡ് നമ്മൾ കഴിക്കുന്നു.
ഇങ്ങണ്ടാണോ പോണത് നോക്കാണ്.
അത്രേ ഉള്ളൂ, വേറെ ഒന്നുമല്ല.
ഏയ്, ഇങ്ങണ്ട് ഇങ്ങോട്ട് പോവണോ നോക്കാണ്.
എങ്ങോട്ട്?
ഈ കാറ്റില്ലേ പൊളിക്കുമ്പോളിതാ ഇത്.
സത്യം പറഞ്ഞ എന്തായിരുന്നു അല്ലേ? ഇതൊക്കെ വണ്ടിയാണ്.
അങ്ങനെ നമ്മുടെ യാത്രകൾ, ഇതേ നമ്മുടെ യാത്രകൾ, ഇങ്ങനെ നമ്മുടെ
അതല്ലേ അവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ നിർത്ത് വണ്ടി എത്തി.
ആ കിടക്കണ്, ആ
യാത്രകൾ.
അവിടെ വണ്ടി
കിടക്കണം.
ആ അതെ, അത് നിൽക്കട്ടെ, ഞാനൊന്ന് വളക്കട്ടെ, വളക്കാനുള്ള സാവകാശം കൂടി
കഴിഞ്ഞ്, വണ്ടി കഴിഞ്ഞ്.
അവിടെ കിടക്കണ്ട രണ്ടും.
തരൂ. ആ അവിടെ എടുക്കട്ടെ.
എന്താ കെടുത്തം?
Happy birthday to
രണ്ടാമത് ചെയ്താ, രണ്ടാമത് ചെയ്ത് കഴിഞ്ഞാ?
ആ
അല്ല, നമ്മളോട് ചെയ്യാൻ പറഞ്ഞ അത്ര വരെ ഞാൻ ചെയ്തു.
അപ്പോ നിർവൃതിയായി വെച്ചാലും ഇത് വരട്ടോ മോനെ, ഇത് യൂട്യൂബിൽ വരും.
രണ്ടും ചെയ്തിട്ടില്ല.
സിദ്ധോ, ഇത് കാര്യപ്പെട്ട പരിപാടി അത്.
എന്താ ഞാൻ അവർക്ക് തരില്ലേ?
ഇത് അല്ല, ഇത് ഓർമ്മക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയാ.
എന്നാ ഞാൻ അവർക്ക് തരും.
കേക്ക് ചവിട്ടി പൊളിച്ചു കഴിഞ്ഞാൽ
ആ റീടേക്ക് റീടേക്ക്. ഈ വാ, ഇതൊക്കെ ഇടും അൻസാറേ, ഇതൊക്കെ ഇടും. ആ വാ നിജ, വായോ വായോ വായോ. ആ ഈ വാ. ആ ആ ആ ആഗതനായാലും ആഗതനായാലും.
മണ്ണ് തെറിപ്പിക്കരുത്, മണ്ണ് തെറിപ്പിക്കരുത്. ആ സൈഡ് തട്ടണ്ട.
നാദിർഷ, നാദിർഷ, വ്ളോഗാണ്. ഇതിലെന്താ പറയാനുള്ളത് എനിക്ക്? വ്ളോഗാണ്, എന്താ പറയാനുള്ളത്?
അനക്ക് തൊപ്പി എടാ, തൊപ്പി എടുത്തടാ.
ഏ, no words, no words, no words.
നക്കി നക്കി തിന്നാലേ നക്കിയേ.
ഓ തോണ്ടിയടാ.
നിക്ക് നിക്ക് ചോദിച്ചോ, നിക്കണ ചോദിച്ചോ. കൊതു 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 കൊതു.
ആരും കാണാതെ വണ്ടിയിൽ ഞാനൊരു തോണ്ടല് തോണ്ടിയായിരുന്നു.
ആ.
നിക്ക് നിക്ക്.
ആ, ആരാ മുറിക്കണേ?
ആ, എന്നാ വാ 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 വാ
ആ, കട്ട് ചെയ്തോ. നിങ്ങൾ രണ്ടാളും കട്ട് ചെയ്തോ? കട്ട് ചെയ്ത മോനെ.
വാ, ഇവിടെ വാ ചോച്ചു വാ.
ഇതേ നോക്ക്.
പിന്നെ കിട്ടുന്നുണ്ടല്ലോ.
ഹാപ്പി
ലേറ്റില്ല.
Birthday to you, happy birthday to you,
ആ, ആളെടുക്ക്, മറ്റച്ചിലെടുക്ക.
Happy birthday, ഉമ്മച്ചി.
happy birthday to dear Shehi, happy birthday to you.
ഏയ് അങ്ങനല്ല.
സ്വസ്ഥായിട്ട് കിടക്കാൻ വേണ്ടി വന്നതാ പാവങ്ങള്.
അതെ, നിക്ക് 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 നിക്ക്
സ്വസ്ഥായിട്ട് കിടക്കാൻ വേണ്ടി വന്നതാണ് പാവങ്ങള്.
അങ്ങനെ വളരെ ഭംഗിയായിട്ട് കേക്ക് കട്ടിങ് അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത പരിപാടി എന്താ?
അടുത്ത പരിപാടി സമ്മാനദാനം.
അടുത്ത പരിപാടി ഇവിടുന്ന് കുറച്ച് കത്തിരിക്കുക, പോവുക. എനിക്ക് വിശക്കുന്നുണ്ട്.
മുറിച്ചു മുറിച്ചൂട്.
വിശക്കുണ്ടെങ്കിൽ തിന്നുക, പോവുക.
എല്ലാവർക്കും തരും ഞാൻ.
വെള്ളം ഉണ്ടെങ്കിൽ കടലിലെ വെള്ളം കുടിക്കുക.
സ്വന്തം മക്കൾക്ക്
അല്ല, ഇതിൽ ഞാനില്ലല്ലോ അതില്. Thank you very much.
നമുക്ക് തിന്നണത്.
വിളിച്ചോ? തരും തരും തരും.
എന്നാ ഞാൻ
നിസാമേ, ഇയാണ് നാടെ.
സമ ചെറിയ പീസ് എടുത്താ മതി.
ആദ്യം തോണ്ടേക്ക്.
നിസാമേ, ഇയാണ് നാടേട്ടെന്ന്.
നല്ല മഴ
നിസാമിന്റെ മുഖം പൈനാപ്പിൾ ചെത്തിയ പോലല്ലേടി? പൈനാപ്പിൾ ചെത്തിയ പോലല്ലേ?
മറ്റേ
അണ്ടിപ്പരിപ്പ് കണ്ടു.
നിങ്ങൾ വേണമെങ്കിൽ എടുത്തോ, ഈ പിള്ളേര് രക്ഷയില്ല.
ആ ആ ഇത് വേണം, ഇത് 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 വേണം.
ചെറിയ ഉണ്ടാവും, അതെടുത്തെടുത്ത് അതിന്റെ ചെറിയ മോളിന്ന് എടുത്തെടുത്ത്.
ഏത് വേണം? ഇതോ?
അത് മാത്രല്ല, ആ കേക്ക് വേണം.
ചേച്ചി തിന്നാ? ചേച്ചി തിന്നാ ചെല്ലു തരാ.
ഇല്ലടോ,
വേണമെങ്കിൽ എടുത്തോ, ഞാൻ ഇപ്പൊ ഇത് തീർക്കും.
അത് തീർത്താൽ നിന്റെ വയറ് വലുതായിട്ട് അപ്പഴാ മുടി നിന്നോട് പറയണ്ട.
അതാ അവിടുത്തെ തരും.
എത്ര നാളെ കേറോടാ.
അപ്പൊ ഞാൻ കട്ടേട്ടാ
അവനെ ആ ചെറിയ കൊടുക്ക, അവിടുന്ന് കട്ട് ചെയ്ത് കൊടുക്ക.
ഈ സാധനം.